നമസ്കാരം. Pakistan ഇൽ നടക്കുന്ന അജ്ഞാത ആക്രമണങ്ങൾ എപ്പോഴും നമ്മുടെ ഭാരതത്തിൽ വലിയ വാർത്തയാകാറുണ്ട്. കാരണം ഈ അജ്ഞാതൻ വെടിവെച്ച് കൊല്ലുന്നതെല്ലാം മുതിർന്ന ഭീകരന്മാരായിരിക്കും. വിനാശകാരികളായ പ്രവർത്തനം നടത്തിയിട്ടുള്ള അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡുള്ള ഭീകരന്മാരായിരിക്കും. ഇവരെല്ലാം തികഞ്ഞ ഇന്ത്യ വിരുദ്ധന്മാരായിരിക്കും. ഇന്ത്യക്കെതിരെ ഇപ്പോഴും പ്രവർത്തിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരെയാണ് ഈ അജ്ഞാതന്മാർ ലക്ഷ്യം വയ്ക്കുന്നത്. അജ്ഞാതന്മാർ ഈ മോട്ടോർ ബൈക്ക് പോലെയുള്ള വാഹനങ്ങളിൽ എത്തിച്ചേരുകയും വളരെയധികം ക്ലിനിക്കൽ പ്രിസിഷനോടുകൂടി, അത്രയ്ക്ക് കൃത്യതയോടുകൂടി തലയ്ക്ക് വെടിവെച്ച് ഈ ലക്ഷ്യം വച്ചിട്ടുള്ള ഭീകരനെ വെടിവെച്ച് കൊല്ലുന്നു. അതിനുശേഷം അവിടെ നിന്ന് മുങ്ങുന്നു. പിന്നീട് ഒരു വിവരവും ഈ അജ്ഞാതരെക്കുറിച്ച് Pakistan പോലീസിനോ പട്ടാളത്തിനോ I S ഐക്കോ ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. അത്തരമൊരു കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം Pakistan ഇൽ നടന്നത്. അതായത് ലഷ്കർ എ തോയ്ബയുടെ മുതിർന്ന കമാൻഡറായ, വളരെയധികം സീനിയർ ആയിട്ടുള്ള കമാൻഡറായിട്ടുള്ള ഷെയ്ഖ് മോയിസ് മുജാഹിദിനെയാണ് അജ്ഞാത സംഘം വെടിവെച്ച് കൊന്നത്. Pakistan ഇലെ കസൂർ നഗരത്തിൽ ഇയാൾ ഇയാളുടെ വീടിന് മുറ്റത്ത് നിൽക്കുമ്പോഴാണ് അജ്ഞാത സംഘം എത്തുന്നത്. രണ്ടുപേരടങ്ങുന്ന അജ്ഞാത സംഘം മോട്ടോർ ബൈക്കിലെത്തുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ക്ലിനിക്കൽ പ്രിസിഷനോടുകൂടി വെടിയുതിർക്കുന്നു. ദേഹമാസകലം ബുള്ളറ്റ് പതിക്കുന്നു. അവിടെ പിടഞ്ഞു വീഴുന്ന ഇയാളെ തൽക്ഷണം അവിടെ നിന്ന് മരിക്കുന്നു. പിന്നീട് ഈ സംഘം അവിടെ നിന്ന് മുങ്ങുന്നു. പിന്നെ ആർക്കും ഇവരെ പിടിക്കാൻ കഴിയുന്നില്ല. ഒരു തെളിവുമില്ല, ഒരു സാക്ഷിയുമില്ല. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന, അതായത് ഭീകരരെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമാണ് ഇന്നലെ Pakistan ഇൽ നടന്നത്. ഈ ഈ കൊലപാതകത്തിൽ മരിച്ച ഷെയ്ഖ് മോയിസ് മുജാഹിദ് എന്ന ലഷ്കർ ഭീകരൻ, സീനിയർ ലഷ്കർ ഭീകരൻ, ലഷ്കർ എ തോയ്ബയുടെ സ്ഥാപകനായിട്ടുള്ള മുംബൈ ഭീകരാക്രമണത്തിൽ പ്രധാന സൂത്രധാരൻ, ലഷ്കർ എ തോയ്ബയുടെ തലവനായിട്ടുള്ള ഹഫീസ് സയ്യിദിന്റെ വലം കൈയാണ് ഈ മോയിസ് മുജാഹിദ് എന്ന് പറയുന്ന ഈ ഭീകരൻ. ഹഫീസ് സയ്യിദിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന, ഹഫീസ് സയ്യിദിനോടൊപ്പം എപ്പോഴും യാത്ര ചെയ്യുന്ന, ഹഫീസ് സയ്യിദിന്റെ സന്തത സഹചാരിയും വലം കൈയും ഹഫീസ് സയ്യിദിന്റെ ഒരു പരിധിവരെ സുരക്ഷാ ഭടനുമൊക്കെയായ ഈ കമാൻഡറെയാണ് അജ്ഞാത സംഘം വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Pakistan ഇലെ ലഷ്കർ ടെറർ നെറ്റ്വർക്കുകളെല്ലാം വലിയ ഭീതിയിലായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എല്ലാ പരിപാടികളും, പൊതുപരിപാടികളെല്ലാം റദ്ദാക്കി ഹഫീസ് സയ്യിദ് ഇന്നലെ മുതൽ ഒളിവിലാണ്. ഈ വാർത്ത പുറത്തു വന്നത് മുതൽ ഒളിവിലാണ് എന്ന വാർത്തയാണ് പല Pakistan മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹഫീസ് സയ്യിദ് ലഷ്കർ എ തോയ്ബെ എന്ന ഭീകരവാദ സംഘടനയുടെ തലവനാണ്, ഈ സംഘടനയുടെ സ്ഥാപകനാണ്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും അടങ്ങുന്ന ലോകത്തിലെ ഒട്ടനവധി രാജ്യങ്ങൾ ഭീകരവാദിയായി, കൊടും ഭീകരവാദിയായി മുദ്ര കുത്തിയിട്ടുള്ള ക്രിമിനലാണ്. ഇയാൾ സാങ്കേതികമായി Pakistan ഇൽ അറസ്റ്റിലാണ്. Pakistan ഇയാളെ അറസ്റ്റ് ചെയ്ത് അയാളുടെ വീട്ടിൽ തന്നെ പാർപ്പിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എവിടെയാണോ ഈ ഹഫീസ് സയ്യിദ് ഉള്ളത് അവിടെ ജയിലായി Pakistan സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹഫീസ് സയ്യിദിന് Pakistan ഇൽ എവിടെയും യാത്ര ചെയ്യാം, ഏത് ഭീകര പ്രവർത്തകരുടെ യോഗത്തിലും പങ്കെടുക്കാം, ഏത് ട്രെയിനിങ് ഫെസിലിറ്റിയിൽ വേണമെങ്കിലും പോകാം. പാക് അധീന കശ്മീരിലടക്കം ഇയാൾ യാത്ര ചെയ്ത് ഭീകരർക്ക് പരിശീലനവും ഭീകരപ്രവർത്തനങ്ങളുടെ ആകമൊത്തമുള്ള മേൽനോട്ടമടക്കം ഇപ്പോഴും നിർവഹിച്ചു വരുന്നു. Pakistan ഇൽ ഇയാൾക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിച്ച് പ്രഭാഷണങ്ങളും ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളും ഒക്കെ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സാങ്കേതികമായി റെക്കോർഡിക്കലി ഇയാൾ ജയിലിലുമാണ്, ഇയാൾ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലാണ് എന്നാണ് Pakistan പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇയാൾ അജ്ഞാത ലോകത്തേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആർക്കും അറിയാൻ കഴിയുന്നില്ല ഹഫീസ് സയ്യിദ് ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത്. Pakistan ഇൽ എല്ലാവരും കാൺകെ പട്ടാപ്പകൽ വിരാജിക്കുന്ന ഈ മനുഷ്യൻ ഇപ്പോൾ മുങ്ങിയതിന് കാരണം കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകമാണ്. അത് വളരെ സീനിയർ ആയിട്ടുള്ള ലഷ്കർ ലഷ്കർ കമാൻഡറാണ് മരിച്ചത്. ഹഫീസ് സയ്യിദിന്റെ സർവ്വ രഹസ്യങ്ങളും അട അടങ്ങുന്ന അല്ലെങ്കിൽ അറിയുന്ന ഒരു ഭീകരനാണ് മരിച്ചത് എന്നാണ് സൂചന. അതുകൊണ്ട് ഹഫീസ് സയ്യിദ് അപകടം മണക്കുന്നുണ്ട്. ഹഫീസ് സയ്യിദിന് സംരക്ഷണം ഒരുക്കുന്നത് Pakistan പട്ടാളവും Pakistan ന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ചാരസംഘടനയായ I S ഐയുമാണ്. Pakistan പട്ടാളവും I S ഐയും ഇയാളെ മറ്റൊരു കേന്ദ്രത്തിലേക്ക്, രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നാണ് സൂചന. കാരണം അജ്ഞാതരുടെ ഭീഷണി ഇനി അടുത്ത് ഹഫീസ് സയ്യിദിനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പിന്മാറ്റം. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ, അതായത് മെയ് മാസം ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ Pakistan ഭീകര കേന്ദ്രങ്ങൾക്ക് നടത്തിയ എതിരെ നടത്തിയ ആക്രമണം, ഈ ആക്രമണം ഈ സൈനിക ആക്രമണത്തിൽ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അതായത് പാക് അധീന കശ്മീരിലും Pakistan ന്റെ ഉള്ളിലുമുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ തീവ്രവാദ നഴ്സറികളും തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളും റിക്രൂട്ട്മെന്റ് കേന്ദ്രങ്ങളും മറ്റ് ഹെഡ്ക്വാർട്ടേഴ്സുകളുമെല്ലാം ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ലഷ്കർ ഇ തൊയ്ബ ഇപ്പോൾ ഒരു പുനരുദ്ധാരണത്തിലാണ്. ഛിന്ന ഭിന്നമായി പോയ സംഘടനയെ എങ്ങനെയും വീണ്ടും പഴയതുപോലെ ആക്കാനുള്ള ശ്രമത്തിലാണ്. ഈ ശ്രമത്തിനിടെയാണ് അജ്ഞാതൻ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ ഏഴ് മാസം പിന്നിട്ടിരിക്കുന്നു. ഈ ഏഴു മാസത്തിൽ നാല് മുതിർന്ന ലഷ്കർ കമാൻഡർമാരെയാണ് ഈ അജ്ഞാതന്മാർ നേരത്തെ പറഞ്ഞ മാതൃകയിൽ വെടിവെച്ച് കൊന്നുകളഞ്ഞത്. അതുകൊണ്ട് തന്നെ ലഷ്കർ ടെറർ നെറ്റ്വർക്കുകൾ ഇപ്പോൾ ഒന്നാകെ ഭീതിയിലാണ്. ലഷ്കറിൻ്റെ തലവൻ തന്നെ Pakistan ഇൽ നിന്ന് മുങ്ങിയിരിക്കുന്നു. Pakistan ഇലെ ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഒളിവിൽ പോയിരിക്കുന്നു എന്ന വാർത്ത സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. Web desk Tatwamayi news.